ആ സായിന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇന്നിപ്പം എത്തി, നമ്മൾ വീട്ടിലെത്തി. ചിന്നക്ക് ഇന്ന് പരീക്ഷ ഉണ്ടായിട്ടാ. അപ്പം നമ്മൾ സമയം ഒരു മണിയായി. അപ്പം നമുക്ക് സമയം ഇപ്പം ഒരു മണിയായി. ഭയങ്കര വിശപ്പാണ്. സമയം ഒരു മണി കഴിഞ്ഞു. അപ്പൊ ഭയങ്കര വിശപ്പാണ്. അപ്പൊ രേഷ്മ എന്തെല്ലാം ഉണ്ടാക്കി വെച്ചാൽ നോക്കട്ടെ. ആ ഇപ്പം അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഊണിന്റെ റെഡിയാക്കുന്നുണ്ട്. അത് കഴിച്ചിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് ചിന്ന ഇവിടുന്ന് ചോറും കറിയും വെച്ച് കഴിക്കുന്നത്. ചിന്നന്റെ അടുപ്പും ചോറും കറിയെല്ലാം ആയി. ഞാൻ ചിന്ന ഉണ്ടാക്കിയ ചോറ്, ചോറാ കറി എന്തോ കറിയാനും വെച്ചതാവല്ലോ. ചോറെല്ലാം വിളമ്പി വെച്ച് ഇന്ന് സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റംസ് ആക്കിയിട്ടുണ്ട് രേഷ്മ. ഇന്നോള് ജോലിക്കൊന്നും പോയില്ല, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സാമ്പാർ, ആവോലി പൊരിച്ചത്, ഇതൊന്നും ചൂര മ- മുളകിട്ടത്, പിന്നെ ചപ്പ് വറവ്, കോവക്ക വറവ്, പിന്നെ കുറച്ച് പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പായസവും ഉണ്ട്. എല്ലാം ഇന്ന് സ്പെഷ്യലാണ് ഫുഡ്. എല്ലാം കഴിച്ചു നോക്കട്ടെ. ഇന്ന് ഇന്ന് രേഷ്മ ജോലിക്കൊന്നും പോകേണ്ട, അടിപൊളിയായിരുന്നു ഫുഡ്. സായിതാ വാ, കഴിച്ചോ. നീ നീ തന്നെ വിളമ്പി എടുക്കലാ? ഏ ആ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ സായി. ആവോലി പൊരിച്ച മണി കേട്ടോ, നല്ല ടേസ്റ്റ്. ഇഞ്ചി ഇതെല്ലാം മസാലയിലാക്കിയിട്ടുണ്ടേ. ഉം. നല്ല ചൂര. കഴിച്ചോ ചൂരയും. ഇതാ കറി എടുത്തോ. ഇതാണ് സാമ്പാറൊക്കെ വെച്ച് നോക്കിയിട്ട് ഇതൊക്കെ വെച്ച്. ഇതപ്പാ സാമ്പാറാ. സാമ്പാർ കുളിക്കലാ. പായസം കൊണ്ടേ. അങ്ങനെ നമ്മള് ഭക്ഷണമെല്ലാം കഴിച്ച് ഇങ്ങനെ പുറത്തിരിക്കുവാന്ന്. ഓ,
അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇരിക്കുന്നു.
എനിക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടാ? ഏ ഇഷ്ടപ്പെട്ടേ? സാമ്പാർ ഇഷ്ടപ്പെട്ടെ? മീനോ ഇഷ്ടപ്പെട്ടെ? എന്നാ ഇഷ്ടപ്പെട്ടെ?
സാമ്പാർ.
ആ ആ ഇവിടെ മീൻ അങ്ങനെ കൂട്ടില്ല കേട്ടോ.
മീൻ ഞാൻ കൂട്ടിയില്ലല്ലോ.
ഇവർക്ക് മീൻ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. മീൻ്റെ ആളി വേണം.
ചിക്കൻ ഇഷ്ട. ചിക്കൻ ഇഷ്ട.
ഇങ്ങനെ മീൻ.
ചിക്കൻ, ചിക്കൻ.
ചിക്കനാ, ചിക്കനാണ്.
ചിക്കൻ ജീവൻ.
ഓക്കെ.
ഇവിടെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നാളെ ബിരിയാണി മക്രോണി ആക്കും.
ബിരിയാണി മക്രോണിയാ? അത് ബിരിയാണി.
ബി- ചിക്കൻ ബിരിയാണിയും പിന്നെ മക്രോണി.
മക്രോണി.
രാത്രി മക്രോണി.
ആ, അതാക്കുമ്പോൾ.
ഉച്ചക്ക് ബിരിയാണി.
ഓക്കെ, എന്നാ ഓക്കെ എന്നാൽ കേട്ടോ.
രാവിലെ എന്തോ സാധനം. രാവിലെ ചിക്കൻ കൂട്ടൂല.
അപ്പൊ നമുക്ക് ഇതിന്റെ വേസ്റ്റ് നമ്മളെ റോക്കി കൊടുക്കാം അല്ലേ? ഓക്കെ, അല്ല, റോക്കി കൊടുക്കാം അല്ലേ എന്നാൽ?
ബ്രോൺ കൊടുക്കും.
ബ്രൗണും റോക്കിക്കും. അപ്പൊ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നായ്ക്കുട്ടുണ്ട്, രണ്ടാൾക്കും കൂടി കൊടുക്കാൻ വേണ്ടി നമ്മൾ വേസ്റ്റ് എത്തിയിട്ടുണ്ട്.
ഞാൻ ബ്രോൺ കൊടുക്കും.
ഓക്കെ, ബൈ.
ഞാൻ ബ്രോനെ കാണിച്ചെടുക്കാം.